തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും എൽ ഡി എഫിന്റെയും ഒരേപോലെ എല്ലാവരും നോക്കിയിരിക്കുകയാണ് ഇനി എന്താണ് തിരുവനന്തപുരത്ത് കാണാൻ സാധിക്കുന്നത് എന്നുള്ളത്. അത്തരത്തിലുള്ള സ്റ്റാർ സ്ഥാനാർത്ഥികളെയാണ് യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും പുറത്തുവിട്ടിട്ടുള്ളത്. പക്ഷേ ബി ജെ പിയുടെ സ്റ്റാർ സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന ആർ ശ്രീലേഖക്കെതിരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റാറ്റസിനെ മോശമാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് വി ജോയിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഈ ഒരു വി ജോയിയുടെ പ്രസ്താവനയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പട്ടി ചത്താൽ കുഴിച്ചിടാൻ ആ നാല് പോലീസുകാരുടെ കമ്പനിയോട് നടന്ന ശ്രീലേഖ വരുമോ എന്നുള്ള ചോദ്യമാണ്.
ഇവര് ചെല്ലുമോ എന്നുള്ള രീതിയിൽ. അതെ,
സ്വാഭാവികമായിട്ടും ഒരു വി ജോയ് ചോദിച്ച ചോദ്യത്തിൽ ചില സാധാരണക്കാർക്കെങ്കിലും സംശയം ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ആ ശ്രീലേഖയെ പോലെ അത്രയും മുതിർന്ന I P S ഓഫീസർ, അത്രയും വലിയ സൗകര്യങ്ങളിൽ ജീവിച്ച ഒരാൾ ഒരു കോർപ്പറേഷൻ മേലേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്തായാലും അവർക്ക് അധികാരം ബി ജെ പിക്ക് അധികാരം ലഭിച്ചാൽ പോലും മേയറാവാൻ കഴിയില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
police മേധാവി. അതെ,
കാരണം അവിടെ മുതിർന്ന ജനറൽ കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്. അത് ആയിക്കൂടാ ഇല്ല എങ്കിൽ പോലും സ്ത്രീകൾക്ക് സംവരണമുള്ള ഒരു നാട്ടിൽ സ്വാഭാവികമായിട്ടും ഈ ജനറൽ ആളുകൾക്ക് വല്ലപ്പോഴും മാത്രമേ മത്സരിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഈ അധികം ഇത് കിട്ടുള്ളൂ. അപ്പൊ അതവർ മിസ്സാക്കാൻ സാധ്യതയില്ല. അപ്പോ ഒരു പഞ്ചായത്ത് മെമ്പറുടെ ജോലി എന്താ? മനസ്സ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന പഞ്ചായത്ത് മെമ്പറുടെ ജോലി എന്താ? സാധാരണക്കാർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
സാധാരണക്കാരൻ.
വി ജോയും അതേ രീതിയിൽ സാധാരണക്കാരൻ മനസ്സിലാക്കലേ മനസ്സിലാക്കിയിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. പട്ടിയത്ത കുഴിച്ചിടുക, പാമ്പ് വന്നാൽ അടിച്ചു കൊല്ലുക, അല്ലെങ്കിൽ വാവാ സുരേഷിനെ വിളിക്കുക, കിട്ടുന്ന പൈസയ്ക്ക് ചില റോഡ് കോൺക്രീറ്റ് ചെയ്യുക, ചില കുളങ്ങൾ വൃത്തിയാക്കുക, ഇവരുടെ പെൻഷൻ ഉറപ്പാക്കുക, ഇങ്ങനെയുള്ള പദ്ധതികൾ മാത്രമൊന്നും അല്ല ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഒരു കൗൺസിലർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് വി ജോയി ആദ്യം മനസ്സിലാക്കണം.
ഇതിപ്പോ ഇതിപ്പോ അതെ, സുരേഷ് ഗോപിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഇതൊന്നും ഒരു എം പിയുടെ പണിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ധാർഷ്ട്യ രൂപത്തിൽ. പക്ഷെ അത് തന്നെയാണ് ഇവിടെയും നമുക്ക് പ്രസക്തമാകുന്നത് എന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെയല്ല. എം പിയുടെ സുരേഷ് ഗോപി അത് പറഞ്ഞതിനകത്ത് എം പിമാർക്ക് പരിമിതികളുണ്ട്. ഒരു എം എൽ എക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാളൊക്കെ പരിമിതികൾ എം പിമാരുടെ ഫണ്ടിലും കാര്യങ്ങളിലും ഒക്കെ ഉണ്ട്. എം പിമാർക്ക് ഇവിടെ സംസ്ഥാന തലത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എം പിക്ക് എം എൽ എ വിളിച്ചിട്ട് അത് ചെയ്യാൻ പറയാൻ പറ്റില്ല. പക്ഷെ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് അല്ലെങ്കിൽ കൗൺസിലർക്ക് എം എൽ എയുടെ ഫണ്ട് വാങ്ങാം, പദ്ധതികൾ ഉണ്ടാക്കാം.
അതെ,
എം പിയുടെ ഫണ്ട് വാങ്ങി പദ്ധതികൾ ഉണ്ടാക്കാം. ഇപ്പൊ പഞ്ചായത്തുകളിലാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുകൾ വാങ്ങാം, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടുകൾ വാങ്ങാം. ഇനി ചില കമ്പനികളുമായിട്ട് പ്രൊജക്ട് ഉണ്ടാക്കിയിട്ട് സി എസ് ആർ ഫണ്ട് കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താം. ഒട്ടനവധി സാഹചര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ തലയിൽ എന്ത് വേണം? ആൾതാമസം വേണം, വർക്ക് ചെയ്യാനുള്ള കഴിവ് വേണം, മണി മോട്ടീവ് ആവരുത് എന്നുള്ളതാണ്. അപ്പൊ ശ്രീലേഖ I P S എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറായി വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ജനാധിപത്യ രീതിയിൽ അവിടെ മത്സരം നടക്കട്ടെ, അവർ വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യട്ടെ. അതിനുശേഷമാണല്ലോ ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടത്. ഇപ്പൊ ഒരു പട്ടി ചത്താൽ കുഴിച്ചിടാൻ ശ്രീലേഖ I P S തന്നെ വരണമെന്ന് നിർബന്ധമുണ്ടോ?
ഇല്ല,
അവര് നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അവർ ചിലപ്പം അവരുടെ പൈസ ഉണ്ടാവും. ഒരു സർവീസ് തരുന്ന സമയത്ത് അവർക്ക് കിട്ടിയ ശമ്പളം വലിയ എമൗണ്ട് ഉണ്ടായിരിക്കും. അവരതിന് ആളെ വെക്കുമായിരിക്കും ചിലപ്പോൾ.
ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ?
അതെ, അവർ നേരിട്ട് ചെന്നില്ലെങ്കിലും കാര്യം നടക്കണമെന്നുള്ളതാണല്ലോ പ്രാധാന്യമായിട്ടുള്ളത്.
അവർ അവരുടെ കൗൺസിൽ ഞാൻ പറയുന്നത് ഇപ്പൊ ഒരു നൂറ് വീട് അല്ലെങ്കിൽ ഇരുന്നൂറ് വീട് വെച്ചിട്ട് ക്ലസ്റ്ററുകളാക്കിയിട്ട് ഇരുന്നൂറ് വീടുകൾക്ക് അവർ ചിലപ്പോൾ ശമ്പളം കൊടുത്ത് ആളെ വെക്കുമായിരിക്കും. അത് ജോയി അറിയേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇവർ ജയിച്ച് കൗൺസിലർ ആയതിനു ശേഷം ഇത് നടന്നില്ലെങ്കിൽ ഇദ്ദേഹത്തിന് ചോദിക്കാം. ഇതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അമേരിക്കയേക്കാൾ വികസനം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേരളം, ഇവിടെ കേരളത്തിൽ എവിടെയാണെന്ന് തെരുവ് പട്ടികൾ, കേരളത്തിൽ എവിടെയാണ് പൊട്ടിയൊലിക്കുന്ന അഴുക്കുചാലുകളുള്ളത് വൃത്തിയാക്കാൻ? ഇതൊക്കെ നമ്മുടെ മേയറൂട്ടി റെഡിയാക്കി വെച്ചിരിക്കല്ലേ? അങ്ങനെയുള്ള നാട്ടിൽ ഇതൊക്കെ വരാൻ ഇതൊന്നും ജോയ് കാണുന്നില്ലേ? ജോയ് കണ്ണു തുറന്ന് നോക്കണം. നിങ്ങളുടെ സ്വന്തം സഹോദരി സഖാവ് ആര്യ രാജേന്ദ്രൻ ആ കോർപ്പറേഷനിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വികസനങ്ങൾ കാരണം അവിടെ മലിനജലം ഒഴുകുന്ന ഓട്ടകളെല്ലാം വൃത്തിയാണ്.
അതെ, എല്ലാം പുറത്തുകൂടിയാണ് ഒഴുകുന്നത്.
അതെനിക്കറിയില്ല. അവിടെ തെരുവ് നായ്ക്കൾ ശല്യമില്ല. തെരുവ് നായ്ക്കളെയൊക്കെ എന്നേ നാട് കടത്തിയിരിക്കുന്നു. പട്ടിണിയില്ല. അവരുടെ ആശുപത്രികളിലൊക്കെ വളരെ വലിയ സംവിധാനങ്ങളാണുള്ളത്.
അല്ല, വി ജോയി പറഞ്ഞതിൽ ഒരിക്കലും അധികാരം നമ്മൾ തന്നെ പിടിക്കുമെന്നതിനേക്കാൾ ഉപരി അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്യമാണ് ഏറെ ശ്രദ്ധേയമായത്. എന്ത് സംഭവിച്ചാലും കോർപ്പറേഷൻ ബി ജെ പിക്ക് കൊടുക്കില്ല, ബി ജെ പിക്ക് കൊടുക്കില്ലെന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. യു ഡി എഫിന് കൊടുക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായും അവിടെ ഒരു ചാൻസ് നമ്മൾ കാണുന്നുണ്ട്
അല്ല, അതിനകത്ത് അതിനകത്ത് സാധ്യത എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അവര് അവര് മത്സരിക്കുന്നത് ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് അവരുടെ മത്സരം. തിരുവനന്തപുരം കോർപ്പറേഷൻ മത്സരം ബി ജെ പിയും തിരുവനന്തപുരം. കാരണം പത്തിൽ താഴെ സീറ്റുകൾ മാത്രമുള്ള കോൺഗ്രസ് അവിടെ അപ്രസക്തമാണ്.
കോൺഗ്രസിന് അവിടെ ഒന്ന്.
അപ്പോൾ ബഹുമാനപ്പെട്ട കെ മുരളീധരന്റെ നേതൃത്വത്തിൽ, ശബരിനാഥന്റെ നേതൃത്വത്തിലൊക്കെ കേരളത്തിലെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസിന്റെ ഒരു മടങ്ങിവരവിനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ശ്രമത്തെ ബി ജെ പിയും സി പി എമ്മും മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന് വേണം കാണാൻ. അവർ തമ്മിലാണ് മത്സരം എന്നൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജോയുടെ ഭാഗത്ത് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത്.
അതെ,
പക്ഷെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ അത്ര ലഘൂകരിച്ച് കാണാൻ നമുക്ക് സാധിക്കില്ല. കോൺഗ്രസ് വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളിലൂടെ അവരവിടെ അധികാര സ്ഥാനത്തിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശബരിനാഥൻ ഉമ്മൻചാണ്ടിയുടെ സ്മൃതി മണ്ഡപത്തിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കല്ലറയിലും കെ കരുണാകരന്റെ ശവകുടീരത്തിലും ഒക്കെ പോയി പ്രാർത്ഥിക്കുന്നത് കണ്ടു. അപ്പോൾ ഒരു M L A M P ഒക്കെ എങ്ങനെയാണോ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്, ഒരു പടക്കളത്തിലേക്ക് ഇറങ്ങുന്നത്, അതേ ഒരു മൊമെന്റ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവരൊക്കെ പ്രവർത്തന രംഗത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഞാനൊരു ബി ജെ പി അനുകൂലമായി സംസാരിക്കുന്നതല്ല. പക്ഷെ ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ ആകുന്നത് പട്ടിയെ കുഴിച്ചിടാനും അടിത്തട്ടിലുള്ള പണിക്കും വേണ്ടിയാണെന്നൊരു ചിന്ത ഈ സഖാക്കന്മാരുടെയൊക്കെ മനസ്സിലുണ്ട്. ഇവരൊക്കെ കിട്ടുന്ന പൈസ ഈ എണ്ണായിരോ പതിനായിരോ പതിനയ്യായിരോ കിട്ടിയിട്ട് അത് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി പുട്ടടിക്കാമെന്നല്ലാണ്ട് നാടിന് വേണ്ടി ഒരു തേങ്ങയും ചെയ്യുന്നില്ല. വെറുതെ രാവിലെ അലക്കി തേച്ച മുണ്ടുടുപ്പും സാരിയൊക്കെ ഉടുത്തിട്ട് നാട്ടുകാർക്കിടയിലേക്ക് ഇറങ്ങിയിട്ട് കിട്ടുന്ന പഞ്ചായത്തിൽ നിന്ന് വീതം വെച്ച് കൊടുക്കുന്ന മൂന്നോ അഞ്ചോ പത്തോ ലക്ഷം രൂപ കൊണ്ടുപോയി അവിടെ ഒരു കോൺക്രീറ്റ് ഉണ്ടാക്കിയിട്ട് ഇവന്റെ പണിയും തീർന്നെന്ന് പറഞ്ഞ് വീട്ടിൽ പോയിരിക്കുന്ന ഒരു കൂട്ടം രാഷ്ട്രീയ ഹിജടകളാണ് ഈ നാടിന്റെ പ്രശ്നം. അടിത്തട്ടിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും? നല്ല നല്ല കളിക്കളങ്ങൾ ഉണ്ടാക്കാം, നല്ല നല്ല ഒരു കൂട്ടം ആളുകളെ കൂട്ടിക്കൊണ്ട് പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാം. ഇവർ കുന്തമില്ല. ഭാര്യ കഴിഞ്ഞാൽ ഭർത്താവ്, ഭർത്താവ് കഴിഞ്ഞാൽ ഭാര്യ, അങ്ങനെ പോകുന്ന എത്ര ഡിവിഷനുകൾ എത്ര വാർഡുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വേറെ ആരും ഇല്ലേ നാട്ടിൽ? അഭ്യസ്തവിദ്യരായ ഇഷ്ടം പോലെ ചെറുപ്പക്കാരുള്ളൊരു നാട്ടില് ഇമാതിരി പണി കാണിക്കുന്നത് വളരെ മോശമാണ്. ഇത് കൂടുതലും സംഭവിക്കുന്നത് ഇടതുപക്ഷത്താണ്. കാരണം ഈ വി ജോയെ പോലുള്ളവന്മാരാണെന്നേ മേളിയിരിക്കുന്നത്.
പക്ഷെ അദ്ദേഹം അതൊരു പ്രസ്താവന പറഞ്ഞെങ്കിൽ പോലും പൂർണ്ണമായും പട്ടി ചത്തതിനെ കുഴിച്ചിടാൻ വേണ്ടി മാത്രമെന്നല്ലല്ലോ അദ്ദേഹം പറയുന്നത്.
പിന്നെ എന്തിനാണ് ചോദിച്ചത്? ഒരു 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 ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതൊരു ഒരു ഉപമയല്ലേ അത്?
ഒരു ഒരു I P S officer അവര് ഏഹ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ, ഞാൻ ചോദിക്കുന്നത് അവർ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ തയ്യാറായിട്ടാണ് വരുന്നത്.
ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
അവര് നിയമസഭയിലേക്കല്ല മത്സരിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ശബരിനാഥൻ നിയമസഭയിലേക്ക് മത്സരിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ എടുത്തു പറയേണ്ടത് ഒന്നാണ്, ശ്രീലേഖയെ പോലെയുള്ള ഒരു I P S officer കൗൺസിലറായിട്ട് മത്സരിക്കാൻ വരുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അവർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് വേണമെങ്കിൽ പറയാം, എനിക്ക് നിയമസഭയിൽ സീറ്റ് മതി, എന്താ ബി ജെ പി കൊടുക്കില്ലേ? കൊടുക്കും.
കൊടുക്കും. പക്ഷേ
അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെ അങ്ങനെ കാണണം. ആ പ്രൊഫൈലുള്ള ഒരു നാട്. അപ്പൊ ഇത് ഇത് ഈ നാട്ടില് അണ്ടി ആപ്പീസി പിരിവും നടത്തി തോളത്ത് കഷി പിന്നെ ഏഹ്, ഡയറിയും കയറ്റി വെച്ച് രാവിലെ രണ്ട് കാലിന്റെ ഇടയിലോട്ടൊരു സ്കൂട്ടർ എടുത്ത് വെച്ച് നാട്ടുകാരുടെ കയ്യിൽ നിന്നൊക്കെ പോക്കറ്റിൽ നിന്ന് പിരിവും നടത്തി ഒരു പണിയും ചെയ്യാതെ പെണ്ണുമ്പിള്ള ജോലിക്ക് വിട്ട് അതിൽ നിന്ന് വരുമാനം എടുത്ത് ജി- തിന്ന് ജീവിക്കുന്ന ഏഹ്, പാർട്ടിക്കാർക്ക് മാത്രമല്ല ഈ പണി പറ്റുന്നത്, നല്ല പ്രൊഫൈലുള്ളവർക്കും പറ്റുമെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന പരിപാടിയാ. അപ്പൊ അവിടെ അങ്ങോട്ട് ഇറങ്ങും. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ അയ്യോ രാവിലെ ഇറങ്ങുക, പിരിവാ, അണ്ടി ഓഫീസിന്റെ മുന്നിലൊരു പിരിവ്, തൊഴിലുറപ്പുകാരുടെ അടുത്തൊരു പിരിവ്, അത് കഴിഞ്ഞ് കട്ട കച്ചവടക്കാരുടെ അടുത്തെല്ലാം പിരിവ്, എന്നിട്ട് പാർട്ടി പരിപാടി, എന്നിട്ട് ഉടയാത്ത മുണ്ടുടുപ്പും, എന്നിട്ട് വീട്ടിൽ കയറി കിടന്നുറങ്ങി രാവിലെ അവിടെ ഒരു നേതാവാ, ഒരു പണിക്കും പോകൂല, ഒരു പണിക്കും പോകൂല, നേതാവാ അവനവിടുത്തെ. അവരുടെ പെണ്ണുപിള്ളക്ക് ആ, പിന്നെ സർക്കാർ സർവീസിലെ സൊസൈറ്റിലെ കാണുന്ന ഒരു ജോലി മേടിച്ചു കൊടുക്കും, അതും അല്ലെങ്കിൽ ആശാ വർക്കറാക്കി വെക്കും, അതും അല്ലെങ്കിൽ അവര് മറ്റേ ഹരിതകർമ്മസേനയുടെ പ്രവർത്തകയായിരിക്കും, അവർക്ക് എന്തെങ്കിലും വരുമാനം കിട്ടും, അതിനെക്കാട്ടി കൂടുതൽ പിരിച്ചെടുക്കും. എന്നിട്ട് ദേ- നേതാവാന്നും പറഞ്ഞ് നടക്കും ഒരു പണിയെടുക്കാതെ. ഇവരെന്തെങ്കിലുമൊക്കെ ഒരു സൈഡ് പണി ചെയ്തുകൂടെ? എന്നിട്ട് സമയ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് പെണ്ണും പിള്ളയും ആ, മക്കളെയും ആ, അയൽവക്കക്കാരെയൊക്കെ കയറ്റിക്കോട്ടെ, അയ്യോ ഒരു വരുമാനം ഇല്ല, നമ്മുടെ മെമ്പറാണേ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടേ. ഒരു ദിവസത്തിന് ഒരു ഏ, പത്ത് മണിക്കൂറുണ്ടെങ്കിൽ ഒരു മു- ഏഴ് മണിക്കൂർ പ്രവർത്തനം നടത്തിയിട്ട് മൂന്ന് മണിക്കൂർ എന്തെങ്കിലും ഒരു സൈഡ് പണിക്ക് പോകുന്നൊക്കെ. അപ്പൊ എങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്തുവാ? അഴിമതി കാണിക്കേണ്ടി വരും. അവിടെ പണിയാൻ വരുന്ന കോൺട്രാക്ടർ ചെയ്ത് പണം പിരിക്കണം. അപ്പൊ അവൻ അവിടെ വെച്ചിരുന്ന സിമെന്റിന്റെ അളവ് കുറയ്ക്കും. അവൻ വീട്ടിൽ നിർത്തുന്നൊന്നും കൊടുക്കത്തില്ലല്ലോ. അതുപോലുള്ള അഴിമതികൾ കാണിക്കും. എന്നിട്ട് അത് കിട്ടുന്നതും കൊണ്ട് പ്രാരാബ്ദം കൊണ്ട് അങ്ങ് പോകും. എന്നിട്ട് അഞ്ചു കൊല്ലം കഴിയുമ്പോൾ അയ്യോ അഞ്ചു വർഷം കൊണ്ട് ജീവിതം മുടിഞ്ഞു പോയി, ആരാണ്ട് വീട്ടിൽ നിന്ന് നിർബന്ധിച്ച് പൗഡർ ഇട്ട് കൊണ്ട് നിർത്തിയല്ലയോ, പുറകെ നടന്ന് സീറ്റും മേടിച്ച് മത്സരിച്ചതാ. ഇങ്ങനെയുള്ള നാറികളാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്.